നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
പറഞ്ഞ വാക്കുകൾ തിരുത്തി പറയാനും ഒരു ഉളുപ്പില്ലാതെ ആളുകളുടെ മുമ്പിൽ പച്ച കള്ളങ്ങൾ അവതരിപ്പിച്ചു വിടാനും നിതീഷോളം മെയ്വഴക്കമുള്ളൊരു രാഷ്ട്രീയ നേതാവ് ഇന്ത്യയിൽ ജനിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ബീഹാറിലെ ഭഗൽപൂരിൽ NDA റാലിക്ക് തുടക്കം കുറിച്ചിരിക്കുകയാണ് ബീഹാർ മുഖ്യമന്ത്രിയായ നിതീഷ് കുമാർ. റാബ്രി ദേവിയും ലാലു പ്രസാദ് യാദവും ബീഹാറിനെ വീണ്ടും ജംഗിൾ രാജിലേക്ക് തള്ളിവിടാനാണ് ഇപ്പോൾ മകനെ ഇറക്കിയിരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ റാലി തുടക്കം കുറിച്ചത്. ഒന്ന് ആലോചിക്കുക, നിതീഷ് കുമാർ തന്നെയാണ് തൻ്റെ പാർട്ടി അവതാളത്തിലാക്കാൻ BJP മനഃപൂർവ്വം ശ്രമിക്കുന്നു എന്ന് പറഞ്ഞ് ഇടക്കാലത്ത് RJDയുമായി ചേർന്നുകൊണ്ട് വീണ്ടും മുഖ്യമന്ത്രി സ്ഥാനത്ത് എത്തിയത്. RJD സത്യത്തിൽ നിതീഷിന് അഭയം കൊടുക്കുകയായിരുന്നു എന്നുള്ളത് വളരെ വ്യക്തം. എന്നിട്ടാണ് കല്ല് വെച്ച നുണകൾ ഇങ്ങനെ പരസ്പര ബന്ധമില്ലാതെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. നിതീഷ് കുമാർ ഇടയ്ക്ക് വെച്ച് തേജസ്വിയെ വാഴ്ത്തി പറഞ്ഞത് ഭാവിയുടെ മുഖ്യമന്ത്രി എന്ന രീതിയിലാണ്. എന്നാൽ അതേ തേജസ്വിയെക്കുറിച്ച് ഇപ്പോൾ നിതീഷ് പറയുന്നു, തൻ്റെ മന്ത്രിസഭയിൽ ഉപമുഖ്യമന്ത്രിയായിരുന്ന തേജസ്വി ഏറ്റവും വലിയ കള്ളനാണ് എന്ന രീതിയിലാണ് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും രാഷ്ട്രീയപരമായി അതിനെ പ്രതിരോധിക്കാൻ തന്നെയാണ് രാഷ്ട്രീയ ജനതാദൾ, അതായത് RJD തീരുമാനിച്ചിരിക്കുന്നത്. കോൺഗ്രസുമായി ചേർന്നുകൊണ്ട് ഇനി എന്ത് എന്നുള്ളത് തന്നെയാണ്. ജാർഖണ്ഡിൻ്റെ ഒരു അനുമാനത്തിലേക്ക് തന്നെയാണ് ഇന്ത്യ മുന്നണി ബീഹാർ രാഷ്ട്രീയത്തെയും നോക്കിക്കാണുന്നത്. ജാർഖണ്ഡിലെ 81 സീറ്റുകളിൽ 56 നേടിയെടുത്തുകൊണ്ടാണ് കോൺഗ്രസ് JMM സഖ്യം അധികാരത്തിലേക്ക് എത്തിയത്. ഹേമന്ത് സോറനെ ജയിലറയ്ക്കുള്ളിലേക്കിട്ട് എക്കാലവും നരകിപ്പിക്കാമെന്നുള്ള BJPയുടെ മോഹമെല്ലാം പൊളിച്ചടുക്കിക്കൊണ്ടാണ് ഹേമന്തും ഭാര്യ കൽപ്പന സോറനും വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേക്ക് ഏറിയത്. എന്താ നിങ്ങൾക്ക് EVMിനെ കുറ്റപ്പെടുത്താൻ കഴിയുന്നില്ലേ എന്ന് ജാർഖണ്ഡിലെ BJP ചോദിച്ചപ്പോൾ അതിന് ഹേമന്ത് കൊടുത്ത മറുപടി അത്യുഗ്രനായിരുന്നു. ജാർഖണ്ഡിൽ നിങ്ങൾക്ക് അട്ടിമറി നടത്താമെന്ന് സ്വപ്നം പോലും കാണണ്ട എന്നുള്ളതാണ് കൃത്യമായി ഹേമന്ത് പറഞ്ഞ മറുപടി. ബീഹാറിൽ ഒരു വലിയ രാഷ്ട്രീയ കച്ചവടം നടക്കുകയാണ്. ബീഹാറിൽ BJP എങ്ങനെയും മുഖ്യമന്ത്രി സ്ഥാനം തട്ടിയെടുക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. മഹാരാഷ്ട്ര ഓപ്പറേഷന് തുല്യമായ രീതിയാണ് ബീഹാറിലും ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. നിതീഷിനെ എങ്ങനെയും കേന്ദ്ര മന്ത്രിസഭയിലേക്ക് എത്തിച്ച് ബീഹാർ മുഖ്യമന്ത്രി പദവി കൈപ്പിടിയിൽ ഒതുക്കാൻ BJP നാളുകളേറെയായി ശ്രമിക്കുന്നു. ഏറ്റവും വലിയ ഒറ്റക്കക്ഷി NDAയിൽ ബീഹാറിൽ BJP തന്നെയാണ്. എന്നിട്ടും 45ഓളം അംഗങ്ങളുള്ള ഐക്യ ജനതാദളിന് മുഖ്യമന്ത്രി പദവി കൊടുക്കേണ്ടി വന്നതിൽ അവർക്ക് നല്ല വിഷമമുണ്ട്. അതുൾപ്പെടെയുള്ള കാര്യങ്ങൾ തിരിച്ച് മറുപടി പ്രസംഗമായാണ് ലാലു പ്രസാദ് യാദവ് പറഞ്ഞിരിക്കുന്നത്. നിതീഷിന് ചില രഹസ്യങ്ങൾ കേട്ടാൽ ഒരുപക്ഷെ അദ്ദേഹം കലിതുള്ളും. നിതീഷ് എങ്ങനെയാണ് മുഖ്യമന്ത്രിയായത് എന്നുള്ളതും അദ്ദേഹത്തിൻ്റെ ഐക്യജനതാദളിൽ അദ്ദേഹത്തിന് എത്രത്തോളം മതിപ്പുണ്ട് എന്നുള്ളതും എനിക്ക് നേരിട്ടറിയാം. ചില ക്ലിപ്പിങ്ങുകൾ ഞാൻ കേൾപ്പിച്ചു തന്നാൽ നിതീഷ് കാതും പൊത്തിക്കൊണ്ടോടും എന്നാണ് ലാലു പ്രസാദ് യാദവ് പറഞ്ഞത്. നരേന്ദ്രമോദിക്ക് പല ആഗ്രഹങ്ങളുമുണ്ട്. നിതീഷിനെ വെട്ടിവീഴ്ത്താൻ മോദിയുടെ കയ്യിലുള്ള ബ്രഹ്മാസ്ത്രം എന്താണെന്നുള്ളതും തനിക്കറിയാമെന്ന് ലാലു യാദവ് പറഞ്ഞിരിക്കുന്നു.